ഇതിപ്പോ മാംഗോ മാറി ലോട്ടസ് ആയിട്ടാ.
ആ അതെ അതെ.
ഏ മോൾഡ് ഫില്ല് ചെയ്യണതും
ആ യെസ്, നിങ്ങൾ തന്നെ വെച്ചോ, അപ്പം നിങ്ങളിൻ്റെ ആളല്ലേ.
സംഭവം
യെസ്, സാധനം ഇപ്പോൾ വരും കേട്ടോ.
എന്തൊക്കാ.
യെസ്, സാധനം ഐസ്ക്രീം ഉണ്ടാക്കുന്നതിൻ്റെ ഫസ്റ്റ് മുതലുള്ള പ്രോസസ്സ് ആട്ടോ പറഞ്ഞത്. മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. വ്യത്യസ്ത രൂപത്തിലുള്ള ബിസിനസ്സൊക്കെയാണ് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ബിബിനെ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മുടെ ചാനൽ വരുന്നത്.
അതെ തീർച്ചയായിട്ടും.
കോലൈസിൻ്റെ മെഷീൻ ഉണ്ടാക്കി അല്ലേ, കോലൈസിൻ്റെ മെഷീൻ ഉണ്ടാക്കി ice candy machine ഉണ്ടാക്കിയ ആള്.
അതെ, ice candy ice candy ice creams
കേരളത്തിൽ നമ്മളിപ്പോൾ കഴിക്കുന്ന പല ഐസ്ക്രീമുകളുടെ മെഷീനുകളുടെ പിന്നിലും വിപിൻ്റെ സിമെക് എന്ന കമ്പനിയാണ് അല്ലേ?
company support ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും.
Thank you so much. ഇപ്പം നമ്മൾ നമ്മൾ അന്നൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടൊരു കമ്പനി ഒരു പ്രോഡക്റ്റ് ഇവിടെ കാണിക്കാൻ വേണ്ടി പോവാണ് അല്ലേ?
Thank you കാ. അതെ, നമ്മിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കമ്പനി, അതായത് ഇവരിപ്പോൾ അന്ന് ശരിയാണ് ഇക്കട ഒരു റെഫറൻസ് ആ ഒരു വീഡിയോ വെച്ചിട്ട് ഇവർ നമ്മുടെ അടുത്ത് വന്നു.
ആ ആ ആ
അവർക്ക് വേണ്ടിയിട്ട് നമ്മൊരു പ്ലാന്റ് സെറ്റാക്കി, അതായത് ഫുൾ മെഷീനറീസ് എല്ലാം നമ്മ അവിടെ മാനുഫാക്ചർ ചെയ്ത് അവർക്ക് ഇതിവിടെ സെറ്റാക്കി കൊടുത്ത്, അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് എ ടു സെഡ് സപ്പോർട്ട് നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്.
വെരി ഗുഡ്. ആ ആ ചെയ്തു. അപ്പം നമുക്കൊന്ന് കാണാം.
ആ അത് സ്റ്റിൽ എക്സിസ്റ്റിംഗ് പോകുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും,
പിന്നെ ഇത് ഇത് സത്യം പറഞ്ഞാൽ ഇതിലൊരു ബിസിനസ് സാധ്യതയും കൂടെ വിപിൻ പറയുന്നുണ്ട് അല്ലേ?
അതെ തീർച്ചയായിട്ടും
അപ്പൊ എന്തായാലും പിന്നെ വേറെ കാര്യമുണ്ട്, ഇവര് വിദേശ രാജ്യം ഇപ്പൊ ഗൾഫിലാണെന്നുണ്ടെങ്കിലും ജി സി സി ഓൾ കൺട്രീസിലേക്ക് വേണ്ടിയുള്ള മെഷീൻസ് ഇവര് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓർഡർ കൊടുത്താ ഓർഡർ കൊടുത്താൽ മതി, സാധനം ഡോർസ്റ്റെപ്പിൽ.
അവിടെയും പോയി സെറ്റ് ആക്കി കൊടുക്കും.
ലൊക്കേഷൻ ഇപ്പൊ എവിടെയുള്ളത്?
ഇതിപ്പോ ലൊക്കേഷൻ വന്നത് മുപ്പത്തെട്ട് മണിക്കാ. ആ അതായത് കളമശ്ശേരിക്കടുത്ത്.
മുപ്പത്തടം അല്ലേ? ഓക്കെ, കളമശ്ശേരി. ആ ഇത്
ആ ഇപ്പൊ അത്യാവശ്യം എന്താ പറയാ നല്ലൊരു കപ്പാസിറ്റി ഉള്ളൊരു പ്ലാന്റാ ഇത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത്
അഞ്ഞൂറ് ലിറ്റർ ഉണ്ട്.
അഞ്ഞൂറ് ലിറ്റർ.
ആ മിക്സ് കപ്പാസിറ്റി ആട്ടാ, മിക്സ് പ്രോസസ്സിങ് കപ്പാസിറ്റി.
ആ
ഏഹ് നമ്മത് ഇതിനു മുമ്പൊക്കെ അന്ന് നമ്മ പറഞ്ഞ പോലെ പാസ്ചറൈസർ തൊട്ട് പി എച്ച് വരെയുള്ള സെക്ഷൻ എന്ന് പറയുന്നത് അഞ്ഞൂറുണ്ട്.
ആ
ഇവിടെ ഏജിങ് ബാറ്റ് അഞ്ഞൂറിന്റെ രണ്ടെണ്ണം ഉണ്ട്.
ഓക്കെ ഓക്കെ ആണല്ലേ?
ആ അപ്പൊ അത് മിക്സ് ആയിരം ലിറ്റർ ആയി.
ആ
അതായത് ഐസ്ക്രീമിന്റെ കണക്കിലേക്ക് നോക്കിയാൽ നമുക്ക് ഒരു ദിവസം ഒരു രണ്ടായിരം ലിറ്റർ ഐസ്ക്രീം ഔട്ട് എടുക്കാം ഈ പ്ലാന്റ് വെച്ചിട്ട്.
ആ ഉണ്ടാക്കാൻ പറ്റും. ദേ അന്ന് നമ്മൾ കാണിച്ചു തക്കാം അല്ലേ?
അതെ, ആ
ദേ അതൊക്കെ യാഥാർത്ഥ്യമായി അല്ലേ?
Stick holders.
Stick on ice സാധനങ്ങളൊക്കെ. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതിന്റെ സാധ്യതകൾ ഇനിയും ഉണ്ട്. പക്ഷെ അത് നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് വിപിനെ പോലൊരു കൺസൾട്ടന്റിനെ വെച്ച് കണ്ടിട്ട് അതിന്റെ സാധ്യത മനസ്സിലാക്കി ചെയ്യണം, അത്രയല്ല.
അതെ തീർച്ചയായിട്ടും.
ഇവിടെ ഈ മെഷീനൊക്കെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? വാ. ഇത് ഇത്
ഇതിപ്പോ ഇതിന്റെ അകത്ത് ഇപ്പൊ മിക്സ് ഉണ്ട്. ഇതിപ്പോ ഇവര് ഇന്നലെ ഇട്ട മിക്സ് ആണിത്.
ആ മിക്സ് ആണ്. ആ
ആ അതായത് എന്താ വെച്ചാൽ ഈ മെഷീൻ ഏജിങ് വാറ്റ് ആണ് ഈ മെഷീനെ പറയണത്.
ആ ഏജിങ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ എന്താ?
അതായത് ഏജിങ് വാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മിക്സിന്റെ ടെമ്പറേച്ചർ നമുക്കിപ്പോ നോക്കിയാൽ കാണാം, അതിൻ്റെ അകത്ത് നാല് ഡിഗ്രി ഉണ്ട്.
ആ നാല് ഡിഗ്രി.
ആ ആ നാല് ഡിഗ്രി ടെമ്പറേച്ചറിൽ ആ മിക്സിനെ നമ്മ എട്ട് തൊട്ട് പന്ത്രണ്ട് മണിക്കൂർ ഏജിങ്ങിന് ഇടണമെന്ന് പറയണം.
ആ ആ ആ ആ
അതാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റിന് ഐസ് ക്രിസ്റ്റലൈസേഷൻ ഒഴിവാവാൻ, ആ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ, പിന്നെ നമ്മൾ പല ഇൻഗ്രീഡിയന്റ് മിക്സ് ചെയ്തെടുക്കാം.
ആ ഓക്കെ. ആ ആ
അതായത് ഇപ്പൊ നല്ല milk, sugar, butter, cream, milk powder, liquid glucose stabiliser. അപ്പൊ ഈ കണ്ടന്റ് ഒക്കെ പ്രോപ്പറായിട്ട് മിക്സ് ചെയ്ത് ഈ ഇത് ടാങ്കിലെത്തിച്ച് ഫോർ ഡിഗ്രിയിൽ എത്തിക്കും.
ഐസ്ക്രീം ഉണ്ടാക്കുന്നതിന്റെ ഫസ്റ്റ് മുതലുള്ള പ്രോസസ് ആട്ടോ പറയണത്.
അപ്പൊ ഫസ്റ്റ് അവിടെ നമ്മൾ തുടങ്ങുക പാസ്ചറൈസർ.
ആ ആ ആ
ഇതിപ്പോ ബേസ് മിക്സ് ആയി കിടക്കണേണ്.
ബേസ് മിക്സ് ആണ്. ആ ഓക്കെ.
ആ ഇന്നലെ ഒരു ചെയ്ത് യൂസ് ചെയ്തതാണ് ഫസ്റ്റ് ഈ വരുന്ന പാസ്ചറൈസർ.
പാസ്ചറൈസർ
ആ ഇതിലാണ് അവർ ബേസിക് ആയിട്ടുള്ള റോ മെറ്റീരിയൽസ്, ആ പാല്, ബട്ടർ, ക്രീം, പഞ്ചസാര, അങ്ങനെയുള്ള ബേസിക് ഇൻഗ്രീഡിയൻസ് എല്ലാം അവരിൻ്റെ അകത്ത് ആഡ് ചെയ്ത്.
പാലും. യെസ് യെസ്
അപ്പൊ ഇതിന്റെ ബ്ലെൻഡേഴ്സ് ഒക്കെ ഇതൊക്കെ നോക്കിയാൽ കാണാം, ഹൈ സ്പീഡ് ഷിയർ ബ്ലെൻഡർ പോലെയാണ്. അതായത് ബട്ടർ ഇടുന്നത് പ്രോപ്പർ ആയിട്ട് അടിച്ച് ശരിക്കും മിക്സ് ആയിട്ട് കിട്ടണം.
ഓക്കെ ഓക്കെ
അപ്പൊ എന്നിട്ട് ഈ മെഷീനിൽ നമ്മളിപ്പോ ഒരു എൺപത് ഡിഗ്രി ചൂടാക്കുക.
ചൂടാക്കൂ. ആ ആ
ആ എൺപത് ഡിഗ്രി ഹീറ്റ് ആക്കിയിട്ട് നമ്മ അവിടെ നിന്ന് അടുത്തത് ഈ പമ്പ് ഫിൽട്ടർ ഉണ്ട്, ഫിൽറ്ററിൽ നിന്ന് പാസ് ചെയ്ത് നേരെ പമ്പിൽ കയറും.
ഫിൽറ്ററാണ്. ആ
പമ്പിൽ കയറിയിട്ട് അവിടെ നിന്ന് നേരെ ഹോമോജിനൈസറിലേക്ക്.
ഓക്കെ.
ആ
ഈ ഒരു പ്ലാന്റ് ആക്ച്വലി എത്ര എത്ര കോസ്റ്റ് വന്നു ഇങ്ങനത്തെ ഒരു സെറ്റപ്പിലേക്ക്? അതായത് ഈ മെഷീൻസ് ഉണ്ട്, അതൊക്കെ.
ഇത് അതായത് സീമക്കിന് ഇവിടെ ബില്ലിങ് വന്നേക്കണത് നിയർലി ഒരു നാൽപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ മെഷീനറീസ്.
ആ മെഷീനറീസ് മാത്രം. ആ
ആ പിന്നെ ബാക്കി ചെറിയ എക്യുപ്മെന്റ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ. പിന്നെ എനിക്ക് വേറെ എക്സ്ട്രാ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജെൻസെറ്റ്, പിന്നെ ഒരു treatment plant E T P.
ഓക്കെ ഓക്കെ. ആ Okay okay
അതായത് ഇവിടെ നിന്ന് വരുന്ന വെള്ളമൊക്കെ പ്രോപ്പർലി പ്രോസസ്സ് ചെയ്ത് വെള്ളം വെള്ളമായിട്ടും സ്ലെറി സ്ലെറി ആയിട്ടും മാറ്റി മാറ്റി വിടണം, ഭൂമിയിലേക്കായിട്ട് വിടരുത്.
ഓക്കെ. ആ ആ
അപ്പൊ അത് ചെയ്യാനായിട്ടുള്ള പ്ലാന്റ്. പിന്നെ ബാക്കി തന്നെ കോൾഡ് റൂം, അപ്പൊ സ്റ്റോറേജിന് വേണ്ടിയിട്ട്.
ആ ആ
അപ്പൊ ഇതെല്ലാം കൂടെ അവർക്ക് ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് നോക്കിയാൽ എങ്ങനെയൊക്കെ പോയാലും ഒരു eighty to eighty five lakhs അവർക്ക് പ്ലാന്റിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്.
ഇൻവെസ്റ്റ്മെന്റ് എത്ര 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 capacity of production per day ചെയ്യാൻ പറ്റും?
ഇവർക്ക് ഇവിടെ ഏകദേശം ഒരു സ്റ്റിക്ക് നോക്കിയാൽ തന്നെ ഏകദേശം ഒരു പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം പീസ് സ്റ്റിക്ക് അടിക്കാം Per day.
പെർ ഡേ? ആ
അതായത് ഇപ്പൊ വർക്കിംഗ് അവേഴ്സ് ചിലപ്പോൾ കൂടുതൽ നമ്മൾ അതിൻ്റെ അകത്ത് കൺസിഡർ ചെയ്യേണ്ടി വരും.
ആ
പിന്നെ അതേപോലെ നമുക്ക് ബൾക്ക് ആണെങ്കിൽ ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് ലിറ്റർ, അഞ്ഞൂറ് എന്ന് പറയുമ്പോഴേക്ക് അത് കൺവേർട്ട് ചെയ്യുമ്പോൾ ആയിരം രൂപ.
ആ ആ
അപ്പൊ ആയിരം ബൈ ഫോർ എന്ന് പറയുമ്പോഴേക്കും ടു ഫിഫ്റ്റി, ഏകദേശം ഒരു two fifty pieces of bulk ഒരു ഒരു ദിവസം ഇവിടെ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യാം ഫോർ ലിറ്റേഴ്സിന്റെ.
ആ ചെയ്യാൻ പറ്റും. ബിബിനെ, ഞാൻ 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 തുറക്കാൻ പോകട്ടാ.
തുറന്നു നോക്കാം. ആ
ഇല്ല. ആ ആ ഇതെല്ലാ പരിപാടിയും കഴിഞ്ഞ സാധനമാണ് അല്ലേ?
ഓക്കെ, അതെ, ഏജിങ് കഴിഞ്ഞാൽ മിക്സ് ആണ് ഔട്ട് തന്നെ നമുക്ക്.
സാധനമൊക്കെ മിക്സ് ചെയ്ത് ഏ നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിക്കാം.
തീർച്ചയായിട്ടും ആ ഒഴിക്കാം,
ബിബിന്റെ കം മെഷീൻ വെച്ച് ഐസ്ക്രീം ഉണ്ടാക്കണം നമ്മുടെ ആൾക്കാരൊക്കെ ഒന്ന് കാണിച്ചേക്കട്ടെ.
തീർച്ചയായിട്ടും. ഇതിനകത്തിപ്പോ നമ്മ ലോട്ടസിന്റെ കണ്ടിക്കാ.
ലോട്ടസ്.
ആ ഇതിപ്പോ മാംഗോ മാറി ലോട്ടസ് ആയിട്ടാ ഏ മോൾഡ് ഫില്ല് ചെയ്യണതും
ആ ആ അതെ അതെ. ആ യെസ്. ഇത് ഫില്ല്.
ഇതിനകത്ത് ഇത് കുറച്ചും കൂടെ നീറ്റായിട്ടുള്ള രീതിയിൽ എന്താ പറയാ.
ആ ഹാ ഹാ ഇതിലേക്ക് ഇനി ഫില്ലാണ് ചെയ്യുന്നത്.
അതെ,
ദേ ഇതിന്റെ സ്റ്റിക്ക് അല്ലേ?
സ്റ്റിക്ക്
സ്റ്റിക്ക് ഒരു ഇത് എത്ര എത്ര ലെയറിൻ്റെ ആയിരുന്നു ഇത്?
ഇത് അമ്പതെണ്ണം ഉണ്ട്, അതായത് അഞ്ച് ഇൻറ്റു പത്ത്.
അമ്പതാണ്. ആ വെച്ചോ.
ഓക്കെ,
യെസ്, നിങ്ങൾ തന്നെ വെച്ചോ, നിങ്ങളിൻ്റെ ആളല്ലേ?
സംഭവം സെറ്റായി.
യെസ്, കറക്റ്റ്. ഇനി എടുത്ത് ഫ്രീസറിലേക്ക് വെക്കും.
നേരെ മെഷീനിലേക്ക് ബാഗ ഡോൾ ടാങ്കിലേക്ക്.
അത് അത് ഞാൻ വെക്കാം, അത് ഞാൻ പിടിക്കാം. ആ പിടിച്ചോ. ആ, ഇത് ഇവിടെയാണ് അത് വെക്കുന്നത് അല്ലേ?
ആ ഇതിപ്പോ നമ്മ അന്നത്തെ വീഡിയോ കാണിച്ചത് രണ്ട് മോൾഡിന്റെ മെഷീനായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ ഈ മെഷീന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത്തി ആറ് മോൾഡർ ഇതിൻ്റെ അകത്ത് പോവുക അറ്റ് എ ടൈം.
മുപ്പത്താറ് മോൾഡ് പോകും.
ആ അപ്പൊ ഇതിൻ്റെ അകത്തൊരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് ധാരാളം.
ആ യെസ് യെസ്. ഇത് എത്ര മിനിറ്റ് വെക്കണം ഇത്? ആയി കഴിയുമ്പോൾ ആയി കഴിയുമ്പോൾ സാധനം ആയി ഇതാവും.
ആ സെറ്റാണ് സാധനം, ഫ്രീസ് ആവും. കാരണം ഇതിൻ്റെ അകത്ത് ഇപ്പൊ ടെമ്പറേച്ചർ മൈനസ് ഇരുപത്തെട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ആ ഒരു ടെമ്പറേച്ചറിൽ ഇത് ഫ്രോസൺ ആവാണ്ട് ഈ ലിക്വിഡ് ആ ഇതൊക്കെ ഫുൾ.
ഇത് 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 നിങ്ങൾ കൊടുത്തു തന്നെയാണല്ലേ?
അപ്പൊ അന്ന് നമ്മ വീഡിയോയിൽ കാണിച്ചത് ടു മോൾഡ് മെഷീൻ, ഇത് മുപ്പത്താറ് മോൾഡിന്റെ മെഷീനായി.
ഒരു കറക്റ്റ് കറക്റ്റ്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഒരാൾക്കൊരു ഐസ്ക്രീം ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ അതിന്റെ കൺസൾട്ടിങ് നിങ്ങൾ ചെയ്യുന്നുണ്ട്?
ആ ഇത് അത് നമ്മളായിട്ടല്ല, കാരണം അത് പ്രോപ്പർലി ഫ്ലേവേഴ്സും റെസിപ്പിയൊക്കെ സെറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്.
ആ ഉണ്ട്.
അതായത് നല്ല എക്സ്പീരിയൻസ് ഉള്ളതും പിന്നെ കുറച്ച് വെൽ നോളേജും. ഇപ്പൊ എനിക്കൊക്കെ ഈ എനിക്ക് Machinery എന്താണെന്നും അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളും കറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യാനും കാര്യങ്ങൾ ചെയ്യാനും പറ്റും.
ആ പറ്റും പറ്റും. ആ
അപ്പൊ ഈ ഒരു പ്രോഡക്റ്റും ഫ്ലേവറിങ് സൈഡിലേക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് കഴിവുള്ളവരും അങ്ങനെ ചെയ്യുന്ന ആളുകളെ ക്ലയന്റായിട്ട് നേരെ കണക്ട് ചെയ്യലാണ് നമ്മൾ പൊതുവെ ചെയ്യാറ്.
ആ യെസ്.
പിന്നെ വേറെ എന്താ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാക്കി കാര്യങ്ങളുണ്ടെങ്കിൽ സെറ്റ് ആക്കാൻ പറ്റും.
റെസിപ്പിയായിട്ട് നിങ്ങളുടെ അടുത്ത് വന്നാൽ മതി.
പിന്നെ വേറെ നല്ല നല്ല എക്സിബിഷൻസ് ഒക്കെ വരും.
അടിപൊളി. ആ
അപ്പൊ ക്ലയന്റുകളെ മിക്കവാറും നമ്മൾ ഇൻഫോം ചെയ്യാറുണ്ട്. കാരണം അങ്ങനെ ഒരു എക്സ്പോന് പോയാൽ ക്ലയന്റിന് നല്ലോണം നോളേജ് കിട്ടുക, പുള്ളി കുറെ കാര്യങ്ങൾ അറിയാൻ പറ്റും, എന്തൊക്കെ റോ മെറ്റീരിയൽസ് എവിടെ നിന്ന് എങ്ങനെയൊക്കെ എന്താണെന്നുള്ളതൊക്കെ.
ഓക്കെ. ആ ആ എല്ലാം ചെയ്യാൻ പറ്റും.
അപ്പം പരമാവധി ക്ലയന്റിനെ സപ്പോർട്ട് ചെയ്യാം ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക്.
അത് അടിപൊളി അടിപൊളി. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഫ്രീ ഇത് ഫ്രീസറിൽ ടണലിലേക്ക് നോക്കും.
നേരെ ടണലിലേക്ക്. ആ നമ്മ കാണിച്ച അത് ഇതിന്റെ ടു ഡോർ ആയിരുന്നു, രണ്ട് ഡോർ ഉണ്ടാവുള്ളൂ, ഇതിപ്പോ ഫോർ ഡോറായി.
ഓ അന്ന് നമ്മൾ അന്ന് അന്ന് നമ്മൾ കാണിച്ച ആ ടണലല്ലേ? ആ ഓക്കെ ഓക്കെ. ഈ ടണലിലേക്ക് ഇത് അങ്ങനെ ഇരിക്കണ ഒരു ഐസ്ക്രീം ഒക്കെ ഇതിനകത്ത് കാണാൻ പറ്റും.
ആ ഇതിപ്പോ അവര് പാക്ക് ചെയ്തിട്ട് എടുത്തു.
ഞാൻ ഞാൻ എടുക്കട്ടെ എടുക്കട്ടെ അതെ. യെസ്, മിസ്റ്റർ ഐസ് അങ്ങനെ ചെയ്തേക്കുന്നതാണ് അല്ലേ?
അതെ
ദുബായിലും ആഫ്രിക്കയിലൊക്കെ വിഭിന്ന മെഷീനുണ്ട്. ആ എടുത്തോ എടുത്തോ.
ഓക്കെ.
യെസ്, സാധനം ഇപ്പോൾ കേട്ടോ. യെസ്, സാധനമായി. ഇതാണ് പരിപാടി.
ഇതിൻ്റെ അകത്ത്
ആ ഇനി നേരെ ഫ്രീസറിൽ വെക്കും.
ഹാർഡ്നറിലേക്ക് പോവുക,
ആ ഇതാണ് പരിപാടി. ഇത് നമ്മളന്നൊരു ഡെമോ കാണിച്ചപ്പോഴേ ഇപ്പൊ ഒരു നിങ്ങൾ കൊടുത്ത ഫാക്ടറിയാണ്, നിങ്ങൾ കൊടുത്ത മെഷീൻസ് ആണ് ഇവിടെ മൊത്തം ഉള്ളത് അല്ലേ?
കാണിച്ച്. അതെ
അതെന്നാ വലിയ കാര്യം. ഇനി അടുത്ത കോൾ ഇതാണ് കോൾ റൂമാണ്.
കോൾഡ് റൂം ഉണ്ട്.
കോൾ റൂം നിങ്ങൾ ഇതാണല്ലേ?
ആ അതായത് കംപ്ലീറ്റ് ആയിട്ട് സെറ്റ് ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആണല്ലേ?
Machinery യാണ് നമ്മൾ ഉണ്ടാക്കിയത്.
ആ
കോൾഡ് റൂം നമ്മ അവിടെ നിന്ന് ഇപ്പൊ ചെയ്ത് ഓൺ മാനുഫാക്ചർ ആയിട്ട് ചെയ്ത് ഒന്നല്ല, പക്ഷെ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ കംപ്ലീറ്റ് ക്ലയന്റ് നമുക്ക് സപ്പോർട്ട് ചെയ്ത് ചെയ്യാൻ പറ്റും.
ആ ആ മൊത്തം ഒരു എൺപത് ലക്ഷം രൂപ കാര്യം നടക്കുമല്ലേ?
ആ തീർച്ചയായിട്ടും.
അല്ലേ? ഇത്രയും ഒരു പ്ലാന്റിന് എൺപത് ലക്ഷം രൂപ നടക്കും.
ആ ഒരു അഞ്ഞൂറിന്റെ ഒരു പ്ലാന്റ് ബാഗ.
യെസ്, കയറിയല്ലേ?
ആ
ബിസ്മില്ലാ. ഓ ഭയങ്കര തണുപ്പാണെങ്കിലും കയറിയേക്കാം.
ടെമ്പറേച്ചർ ഉണ്ട്, കയറിക്കോ, നല്ല നേരത്തെ കയറിക്കോ.
ക്യാമറമാൻ കയറിയണ്ട, ക്യാമറമാൻ കയറണമെന്നില്ല കേട്ടോ, പുറത്ത് ഷൂട്ട് ചെയ്തോ. യെസ്,
പിന്നെ അതുണ്ട് ഇവരുടെ ഐസ് കാൻഡീസ് ഉണ്ട്, ഐസ്ക്രീംസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
അപ്പൊ ഇവര് ഇവിടെ നിന്ന് ഇപ്പൊ നിലവിൽ തന്നെ എനിക്ക് തോന്നുന്നു ഈ പ്ലാന്റ് വെച്ചിട്ട് ഇവര് വൈറ്റ് ലേബലിംഗ് ചെയ്യുന്നുണ്ട്.
വൈറ്റ് ലേബൽ ചെയ്യുന്നുണ്ട്.
അപ്പൊ അവർക്ക് ബ്രാൻഡ് ഒന്നും ഇല്ലാതെ ഇവര് പ്രോഡക്റ്റ് ആയിട്ട് അടിച്ചു കൊടുക്കും.
ആ ചെയ്യാനും പറ്റും.
അപ്പൊ
ആ ഇപ്പൊ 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 ഇവരെ സാധിച്ചാലേ ഇപ്പൊ എല്ലാ ബേക്കറീസിനും ഇപ്പൊ ബേക്കറീസ് ഒരു ആലോചിക്കണം, അവർക്ക് പറയണം നാളെ എന്റെ പേരിൽ ഒരു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റുമോ?
ആ ചെയ്തു കൊടുക്കാൻ പറ്റും. അത് നല്ല ക്വാളിറ്റിയിൽ ഇവർക്ക് പ്രൊവൈഡ് ചെയ്യുക.
അല്ല അതെ അതെ അല്ല, നിങ്ങൾ കൊടുത്ത മെഷീനൊക്കെയാണല്ലോ. അവന് പ്രത്യേകിച്ച് അതിനകത്ത് വേറെ നമുക്കിനി ചോദിക്കാനും പറയാനൊന്നും ഇല്ല. നമ്മളങ്ങനെ പ്ലാന്റ് മൊത്തം കണ്ടു.
അതെ.
ഏ നമ്മുടെ മറ്റേ നമുക്ക് ദുബായിലെ നമുക്ക് ദുബായിലൊന്ന് പോകണം.
ആ ഇനിയും കാണിക്കാനായിട്ട് വേറെ ഉണ്ട്. അത് നമുക്ക് ഇനിയും വരും അപ്ഡേഷൻസ് വരും കൊടുക്കാം. ആ
മലയാളി കൊടുത്ത മെഷീൻസ് ഒക്കെ എന്ന് പറഞ്ഞ് നമുക്ക് അവിടെ ഒരു ടൈറ്റിൽ വേണം വീഡിയോ ചെയ്യാൻ. ഏ അപ്പൊ എന്തായാലും വളരെ സന്തോഷം.
ആ
നമ്മുടെ നാട്ടിൽ വലിയൊരു ഒരു ഐസ്ക്രീം ഇൻഡസ്ട്രിയിൽ വലിയൊരു മാറ്റം വരുത്തിയ ഒരാളാണ് ബിബിൻ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഏ ഇദ്ദേഹത്തിന് ഇനിയും നിങ്ങൾക്കൊരു പക്ഷേ ഇനിയൊരു ഒരു ഐസ്ക്രീം കൺസൾട്ടിങ് ഒക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിനെ കറക്റ്റായിട്ട് നിങ്ങൾ തുടങ്ങണോ തുടങ്ങണ്ടോ എന്നുള്ള കാര്യം ബിബിൻ നിങ്ങളെ ഗൈഡ് ചെയ്യും അല്ലേ?
തീർച്ചയായിട്ടും അക്കാ, ഭയങ്കര സന്തോഷം. അതെ, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുക.
അപ്പം നമ്പറൊക്കെ താഴെ കൊടുക്കാം.
അത് ഓരോരുത്തരെ പൊട്ടൻഷ്യൽ കണ്ടിട്ടും അവര് അവരും വളർന്നു തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അതിനെങ്ങനെയാന്ന് വെച്ചാൽ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും നൂറ് ശതമാനം.
അത്രയുള്ളൂ അത്രയുള്ളൂ. അതെ അതെ അതെ. അപ്പോൾ ഓൾ the best കേട്ടോ. പിന്നെ വീണ്ടും കാണാം, വീണ്ടും കാണാം.
Thank you കാ.
Thank you.
ഓ തീർച്ചയായിട്ടും എന്തായാലും കാണണം.
കാണാം കാണാം.
അതെ ആ.